അപ്പോൾ നിരവധി യൂണിഫോം പോസ്റ്റുകളിലേക്കുള്ള കൺഫർമേഷൻ നിലവിൽ വന്ന കാര്യം ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ സിലബസ്, അതുപോലെ തന്നെ എത്ര പേര് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ PSCൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ തന്നെ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്, ഒഫീഷ്യലി റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ സിവിൽ എക്സൈസ് ഓഫീസർ ഡിസ്ട്രിക്ട് വൈസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ 14 ജില്ലകളിലേക്കും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എല്ലാ ജില്ലകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 14 ജില്ലകളിലേക്കും വിളിച്ചിട്ടുള്ള ഓരോരോ ജില്ലകൾ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇടുക്കിൻ്റെ എല്ലാത്തിനും കാറ്റഗറി നമ്പർ സെയിം ആണ്, ഡിഫറെൻറ്റ് ജില്ലകളിലേക്ക് വിളിച്ചതാണെന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ 743/2024 സിവിൽ എക്സൈസ് ഓഫീസറായിരുന്നു, നമ്മൾ വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തതാണ് ഈ കാര്യം. അപ്പോൾ അതിൻ്റെ പരീക്ഷ നടക്കുന്ന ഡേറ്റ് എല്ലാത്തിനും സെയിം ആണ്. ഈ ഒരു പോസ്റ്റിൻ്റെ എക്സാം എല്ലാം കേരളത്തിൽ നടക്കുന്ന സെയിം ഡേറ്റിലായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അതിൻ്റെ ഡേറ്റ് 17/5/2025 നടക്കും. അതുപോലെ തന്നെ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ടൈമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, 3/5/2025. ആ ഒരു ടൈം മുതൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് കിട്ടും. അതുപോലെ ഇപ്പം നിങ്ങൾക്ക് ഈ പരീക്ഷ എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഈ ഒരു ടൈമിൽ എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ കൺഫർമേഷൻ കൊടുക്കാം. കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി ഇവിടെ കാണാൻ സാധിക്കും, 11/3/2025 വരെ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാനായിട്ടുള്ള സമയം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇടുക്കി പോസ്റ്റായിരുന്നു നമ്മൾ സെപ്പറേറ്റ് എടുത്ത് നോക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിലബസ് എല്ലാം ഒന്ന് തന്നെയാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിലബസ് ഡൗൺലോഡായി ലഭിക്കുന്നതായിരിക്കും. ഇങ്ങനെ നിരവധി പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസർ, അതുപോലെ തന്നെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Woman civil excise officer different റീജിയണിലേക്ക്, വിവിധ ജില്ലകളിലേക്ക്, ഡിഫറെൻറ്റ് ഡിസ്ട്രിക്റ്റിലേക്ക് വിളിച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ള പോസ്റ്റുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റ് ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഓപ്പൺ മാർക്കറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓപ്പൺ മാർക്കറ്റിൻ്റെ ഇത് ആംഡ് പോലീസാണ്. സിവിൽ പോലീസിൻ്റെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, അതിൻ്റെ സിവിൽ പോലീസാണ്, 510/2024. സോ അതിൻ്റെ ഏകദേശം അപേക്ഷകരുടെ എണ്ണം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സിലബസ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ അതിൻ്റെ പരീക്ഷ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 24/5/2025 പ്രിലിമിനറി ആണ്, കോമൺ പ്രിലിമിനറി ആണ്. അപ്പോൾ ഡിഗ്രി ലെവലിൻ്റെയൊക്കെ പ്രിലിമിനറി നടക്കുന്നത് അന്നാണ്. അപ്പോൾ അങ്ങനെ നിരവധി പോസ്റ്റ്, അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ, ഇതൊക്കെ യൂണിഫോം പോസ്റ്റാണ്. അതിലുപരി ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത പോസ്റ്റുകളാണ്. ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. മെയ് മാസത്തിൽ നടക്കുന്ന പരീക്ഷയാണിത്. മെയ് മാസത്തിൽ നടക്കുന്ന പരീക്ഷയുടെ വിവരങ്ങളാണ്, കലണ്ടറാണ് PSC ഇപ്പോൾ ഔദ്യോഗികമായിട്ട് റിലീസ് ചെയ്തിട്ടുള്ളത്. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിലെ ലിങ്കും കാര്യങ്ങളൊക്കെ അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.